ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ഒത്തിരി സന്തോഷത്തോടെയാണ് അച്ഛൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി വന്നതാണ്. ക്ലാസ്സുണ്ട്, ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. രണ്ടായിരം വർഷം മുമ്പ് ചിന്തിയ ഈശോയുടെ ആ ഒരു തിരുരക്തം അതിവിടെ പബ്ലിക് വെനറേഷന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, നവംബർ ഇരുപത്തി അഞ്ച്. സാങ്ച്വറി ഓഫ് സാന്താ സാൽവത്തോറെ എന്ന് പറയുന്നൊരു ചർച്ചാണ്. ആ ചർച്ചിൽ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു അഞ്ച് അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറമുള്ള വേറൊരു ചർച്ച്, വിശുദ്ധ അന്ത്രോസ്ലിഗയുടെ വേറൊരു പള്ളിയിലായിരുന്നു ഇത് വെനറേഷന് വേണ്ടി നാളുകളായിട്ടുള്ളത്. അതിൻ്റെ സ്റ്റോറിയൊക്കെ അച്ഛൻ വഴിക്ക് പറഞ്ഞുതരാം. അതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഇങ്ങനെ ഈശോ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഈശോയെ ഒന്ന് നോക്കട്ടെ, ആരോഗ്യമൊക്കെ റെഡിയാണ്, നമുക്ക് പോവാം, ഈശോയെ പോയി പ്രാർത്ഥിക്കാമെന്ന്, പ്രാർത്ഥിക്കാൻ വീഡിയോ എടുക്കാമല്ലോ, പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെ അപ്പോൾ ഫോണിൽ നോക്കി ഒരു മെസ്സേജ് വരാനായിട്ടിരിക്കുന്ന, അച്ഛാ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിങ്ങനെ ഒരു ഒരു മെസ്സേജ് കണ്ടു. അപ്പോൾ അന്നേരം തീർച്ചയായിട്ടും ഈശോയുടെ ഇഷ്ടമായിട്ട് കരുതുന്നു. ഇന്നാണ് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് പോവാം. ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി വൺസ്, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ Rome ഇലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചരിത്രമെല്ലാം പറഞ്ഞു തരാം. ഈശോയുടെ തിരുരക്തം കാണാനായിട്ട് നമ്മൾ പോവാണ്. തിരുരക്തം കാണാൻ മാത്രമല്ല, കണ്ട് പ്രാർത്ഥിക്കാനൂടെ നമ്മൾ പോവാണ്. നല്ലതുപോലെ നിങ്ങൾ അച്ഛൻ്റെ കൂടെ പോരെ, ഒന്ന് ഈശോയുടെ തിരുരക്തം കണ്ട് ആ പള്ളിയിൽ. അപ്പം ഞാൻ വേണ്ട ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല, നമ്മൾ സുന്ദരനൊന്നും ആയിട്ടില്ല, മേക്കപ്പ് ഒന്നും ഇട്ട്. അപ്പോൾ നേരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേരെ ഞാനെൻ്റെ സൈക്കിളിലാണ്, പയ്യനെ സൈക്കിളിൽ ചവിട്ടി ഇനി അങ്ങോട്ട് പോകും. നല്ല മഴയാണ്, എക്സ്ട്രീം വെതറാണ് ഇന്ന്, ഭയങ്കര തണുപ്പും. പക്ഷേ ഒന്നും സാരമില്ല, ഇന്നും കൂടി നമുക്കൊരു അവസരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. എനിവേ, നമ്മളിപ്പോൾ ഈശോയുടെ കൃപയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ പയ്യനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പം നല്ലപോലെ പ്രാർത്ഥിച്ച് നമുക്ക് പോവാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈശോയുടെ തിരുരക്തം നമ്മൾ തീർച്ചയായിട്ടും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഈശോയുടെ തിരുരക്തം നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കരുത് കേട്ടോ, ഇങ്ങനെ നേരിട്ട് നമ്മൾ ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്കും. പയ്യനെ പയ്യനെ അച്ഛൻ യാത്ര തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് അച്ഛൻ ആ പള്ളിയുടെ വീഡിയോയും ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇട്ട് തന്നെ.
സ്നേഹമുള്ളവരെ, അങ്ങനെ നമ്മൾ ഈ പള്ളിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അച്ഛൻ്റെ തൊട്ട് പുറകെ കാണുന്നതാണ് പള്ളി. അച്ഛൻ്റെ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പള്ളിയിലേക്ക് കയറുകയാണ്. ഒത്തിരി ചരിത്രമുണ്ട് ഇവിടെ. ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്. കാരണം ലോങ്കിന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ലോങ്കിന്യൂസിനെ ലോങ്കിന്യൂസ് അന്ന് ശതാധിപൻ ആണെന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് അച്ഛന് കൃത്യമായിട്ട് അറിവ് ഉറപ്പില്ല, പക്ഷെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഈശോയുടെ ഈ തിരുവിലാവിലെ കുന്തം കൊണ്ട് കുത്തി. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിലാണത് കിടക്കുന്നത്. അവൻ നേരത്തെ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടതിനാൽ പടയാളികൾ ഒരുവൻ വന്ന് കുന്തം കൊണ്ട് അവിടുത്തെ തിരുവിലാവിൽ കുത്തി. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അപ്പോൾ പാരമ്പര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തവും വെള്ളവും ഒഴുകിയല്ലോ, ഈ രക്തവും വെള്ളവും ഒഴുകിയ ആ രക്തം ലോങ്കിനൂസിൻ്റെ കണ്ണി വീണു. അപ്പം അദ്ദേഹം പാർഷ്യലി ബ്ലൈൻഡ് ആയിരുന്നു. അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ അദ്ദേഹം അതോടുകൂടി മാനസാന്തരപ്പെട്ടു. ഒരു വേറെ പറയുന്നത് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു എന്ന് പറയുന്നത് ഇദ്ദേഹമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ഇതിലേക്കൊന്നും പോകണ്ട. പക്ഷെ മറിച്ച് അങ്ങനെയുള്ള വിശ്വാസങ്ങളുണ്ട്. എനിവേ, അദ്ദേഹം അങ്ങനെ ഈ ലോങ്കിനൂസ് അദ്ദേഹം മാനസാന്തരപ്പെട്ടു. അദ്ദേഹം എന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈശോയുടെ കുരിശിൽ നിന്ന് താഴേക്ക് ഒഴുകിയിറങ്ങിയ രക്തം, ഈശോയുടെ കുരിശിൽ നിന്ന് താഴേക്ക് ഒഴുകിയിറങ്ങിയ രക്തം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആ മണ്ണ്, ആ രക്തം കലർന്ന ആ മണ്ണും പിന്നെ ഈ സ്പഞ്ച്, അതായത് ഈശോയുടെ വായിൽ വെച്ച് കൊടുത്തല്ലോ, നീർപ്പഞ്ഞി മുക്കി വിനാഗിരി കൊടുത്ത സവർ ഇത് കൊടുത്തത്, അതും എന്ത് ചെയ്തു? ഇദ്ദേഹം എടുത്ത് സൂക്ഷിച്ചു. ഇദ്ദേഹം എടുത്ത് സൂക്ഷിച്ചിട്ട് ഇദ്ദേഹം നേരെ ഇവിടെ ഇറ്റലിയിലേക്ക് ഇദ്ദേഹം പോന്നു. ഈ ആ സ്റ്റോറിയെല്ലാം ഞാൻ പറയാം, ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. നമുക്ക് ഇത്രയും കാലമായിട്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞില്ലായിരുന്നല്ലോ എന്ന് നമ്മൾ ശരിക്കും വിചാരിക്കുക. അങ്ങനെ ഒരു ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. ഞാൻ ഈ പള്ളിയിൽ കയറാം. പള്ളിയിൽ കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് തിരുരക്തത്തിൻ്റെ എല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെയായിരിക്കും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പള്ളിയിൽ കയറുന്നു, അച്ഛൻ്റെ ഇതൊന്ന് പയ്യനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ അച്ഛൻ്റെ വോയിസ് ഇച്ചിരി ലോ ആയിരിക്കും, കാരണം പള്ളിയിലായതുകൊണ്ട്. ഇതൊരു കാഴ്ച കാണുന്ന രീതിയിലല്ല, നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. ശരിക്കും തിരുരക്തത്തിൻ്റെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ പ്രാർത്ഥിക്കാം. അപ്പോൾ അച്ഛൻ കുറച്ച് സമയം ഈ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വീഡിയോ ഇട്ടേക്കാൻ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഈശോയുടെ തിരുരക്തമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങളുണ്ടല്ലോ, ഈശോയുടെ തിരുരക്തമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങൾ, ആ വചനങ്ങളെല്ലാം അച്ഛൻ ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ വചനങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതിന് ഓരോരോ മേഖലകളുണ്ട്. ആ മേഖലകൾ സൗഖ്യം കിട്ടേണ്ട മേഖലകളുണ്ട്, ഡെലിവറൻസ് കിട്ടേണ്ട മേഖലകളുണ്ട്, പിന്നെ ശരിക്കും കർത്താവ് തലമുറകളെ വിശുദ്ധീകരിക്കേണ്ട മേഖലകളുണ്ട്. ഓരോന്നും ഞാനിങ്ങ് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളങ്ങ് സമർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ഞാൻ അവിടെ ചെന്നിട്ട് ആ വീഡിയോയുടെ കൂടെ തന്നെ അച്ഛൻ ആ വചനങ്ങൾ പറഞ്ഞു തന്നോളാം. അപ്പോൾ നമുക്ക് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കാം. ഇതൊരു ഇതൊരു വളരെ വളരെ ഓൾഡായിട്ടുള്ള ഒരു ചർച്ചാണ്. പക്ഷെ നമുക്ക് തിരുരക്തത്തിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അച്ഛൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്നേഹമുള്ളവരെ, അച്ഛൻ പള്ളിയുടെ അകത്ത് കയറി. ഇവിടെ ഇപ്പം കുർബാന നടക്കുകയാണ്. ഈ പള്ളി നിങ്ങൾ കണ്ടറിയാം. അച്ഛൻ്റെ പുറകിലായിട്ട് ആ ഒരു റെഡ് കളർ ശ്രദ്ധിച്ചോ? അവിടെയാണ് ഈശോയുടെ തിരുരക്തം വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകും. പക്ഷെ അതിന് മുമ്പ് ഈ പള്ളി ജസ്റ്റ് ഒന്ന് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടു. അച്ഛൻ ഇനി ഒന്ന് പള്ളി നിങ്ങൾക്ക് മൊത്തം കാണിച്ചു തരാം. ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഇപ്പോൾ കുർബാന നടക്കുകയാണ്, വിശുദ്ധ കുർബാന സ്വീകരണം നടക്കുകയാണേ. ഇതൊരു സൈഡ് ഓൾട്ടറാണ്. ലത്തീൻ പള്ളികൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമുക്ക് ഒത്തിരി സൈഡ് ഓൾട്ടേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ളൊരു ഒരു സൈഡ് ഓൾട്ടറാണിത്. പാദ്രെ പിയോയുടെ റെലിക്സ് ഇവിടെ ഉണ്ട്. ഇതാണ് വെച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഉടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചാപ്പലും കൂടെ കണ്ടിട്ട് നമുക്ക് ഈശോയുടെ തിരുരക്തം ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇത് വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ തിരുശേഷിപ്പ് വെച്ചിരിക്കുന്നൊരു സൈഡ് ഓൾട്ടറാണ്.
ഈ കാണുന്ന യൂദാ തദ്ദേവൂസിൻ്റെ ഒരു പടം, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തിരുശേഷിപ്പ്, അപ്പസ്തോലരുടെ തിരുശേഷിപ്പ് അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാച്യുവിനോട് ചേർന്ന് തന്നെയുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കൈ പോലെ കാണുന്നുണ്ടല്ലോ, ഈ കൈ പോലെ കാണുന്നത് വിശുദ്ധ യൂദാ തദ്ദേവൂസിൻ്റെ ഒരു അസ്ഥിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് ജസ്റ്റ് നമുക്കൊന്ന് പ്രാർത്ഥനയ്ക്ക്, നമ്മളൊത്തിരി പ്രാർത്ഥിക്കുന്നൊരു വിശുദ്ധനും കൂടെയാണ്. അതുകൊണ്ട് വിശുദ്ധനോട് നമുക്കൊരു സമയം പ്രാർത്ഥിക്കാം. നമ്മൾ ഈശോയുടെ തിരുരക്തം വെച്ചിരിക്കുന്ന സാങ്ച്വറിയിലെത്തി. ഒത്തിരി പേരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ വളരെ ലോ വോയിസിൽ പറയുന്നത്. ഈശോയുടെ തിരുരക്തം വെച്ചിരിക്കുന്ന സാങ്ച്വറി സൈഡിലത് റെഡ് കളറിൽ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരം വർഷം പഴക്കമുള്ളതാണ്. ഇതിൻ്റെ ചരിത്രം അച്ഛൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് വിശദീകരിച്ച് തരാം. ഒരു വളരെ ഇൻക്രെഡിബിളായിട്ടുള്ള ഒരു സ്റ്റോറി ഇതിൻ്റെ ബിഹൈൻഡുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോയുടെ തിരുരക്തത്തിൻ്റെ മുൻപിലിരുന്ന് കുറച്ചധികം സമയം പ്രാർത്ഥിക്കും, അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ അതിനു മുൻപ് ഈ തിരുരക്തത്തിൻ്റെ ചരിത്രം ഒന്ന് കേൾക്കാം. എങ്ങനെയാണ് ഈ തിരുരക്തം ഇവിടെ എത്തിയത്, ഇതെങ്ങനെയാണ് ഇത്രയും കാലം സംരക്ഷിക്കപ്പെട്ടത്, എന്താണ് ഇതിന് ഇത്രയും പ്രാധാന്യം, ഇത് ശരിക്കും ഈശോയുടെ രക്തമാണോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ്. ഒന്ന് അറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ നമുക്കൊരു വിശ്വാസത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് അച്ഛൻ അതിൻ്റെ സ്റ്റോറി ഒന്ന് പറഞ്ഞുതരാം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അച്ഛൻ ഈ ഈശോയുടെ തിരുരക്തത്തിൻ്റെ, ഈ ജീവനുള്ള ഈശോയുടെ ഈ തിരുരക്തത്തിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ഇതിൻ്റെ ചരിത്രം അച്ഛൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ ശ്രവിക്കണം. ചെറിയ അച്ഛനാണ് അച്ഛൻ പറയുന്നത്. അച്ഛൻ തിരുരക്തത്തിൻ്റെ എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ ശ്രവിക്കണം. അപ്പോൾ ഒരു ചരിത്രത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയത്ത് അതിന് സാക്ഷ്യം വഹിച്ച അല്ലെങ്കിൽ നേതൃത്വം കൊടുത്ത ആൾപ്പെട്ട ഒരാളാണ് ലോങ്കിനോസ്. ലോങ്കിനോസ് അവസാനം ഈശോ മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തുന്ന ഒരു ഇത് നമുക്കറിയാം. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പത് നമ്മൾ വായിക്കണം. അപ്പോൾ അന്നേരം ആ തിരുരക്തം, രക്തവും വെള്ളവും വന്നു. അത് ഇദ്ദേഹത്തിൻ്റെ കണ്ണി വീണ് ഇദ്ദേഹത്തിന് സൗഖ്യം കിട്ടി. അതോടുകൂടി അദ്ദേഹം മാനസാന്തരപ്പെട്ട് വിശ്വാസിയായിട്ട് മാറുകയാണ്. ഇങ്ങനെ വിശ്വാസിയായിട്ട് മാറിയ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായ മാന്തുവ, ഇറ്റലിയിലുള്ള മാന്തുവയിലേക്ക് ഇദ്ദേഹം തിരിച്ചു വരുന്നു. ഇത് തിരിച്ചു വന്നപ്പോൾ മതപീഡനം നല്ലപോലെ നടക്കുന്നൊരു കാര്യമാണ്. ഇദ്ദേഹം പോന്നപ്പോൾ തന്നെ പോകുന്നില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ഈശോയുടെ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തം കലർന്ന ആ മണ്ണ് ഇദ്ദേഹം എടുത്തു സൂക്ഷിച്ചു. ഇദ്ദേഹം അത് എടുത്ത് സൂക്ഷിച്ചിട്ട് എടുത്തു സൂക്ഷിച്ചു. അതോടൊപ്പം തന്നെ ഈശോയുടെ കൊടുത്ത ആ ഒരു സ്പഞ്ച്, ആ ഒരു പഞ്ഞി, ആ പഞ്ഞിയും കൂടെ അദ്ദേഹം എന്ത് ചെയ്തു, സ്പഞ്ചും കൂടെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഒരു ലെഡിൻ്റെ ഈയത്തിൻ്റെ തോന്നുന്നു, ഈയത്തിൻ്റെ ഒരു പാത്രത്തിൽ ഇദ്ദേഹം എന്ത് ചെയ്തു, അത് സൂക്ഷിച്ചു വെച്ചു. മതപീഡനം നടക്കുന്ന കാലഘട്ടമാണ്. ക്രിസ്ത്യാനിറ്റി ആരും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇത് ഡെസക്രേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ഇദ്ദേഹം അതുകൊണ്ട് എന്ത് ചെയ്തു, അത് ഒളിച്ചു വെച്ചു. അതായത് ഈ ഈയത്തിൻ്റെ പാത്രത്തിലാക്കിയത് ഇദ്ദേഹം ഇത് ഒളിച്ചു വെച്ചു.
എ ഡി മുപ്പത്തി എട്ടിലാണെന്ന് പറയപ്പെടുന്നു. എ ഡി മുപ്പത്തെട്ടിൽ അദ്ദേഹം രക്തസാക്ഷിയായിട്ട് മരിച്ചു. അങ്ങനെ മരിച്ചു കഴിഞ്ഞ് പിന്നെ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. അപ്പോൾ ഈ സ്പഞ്ചും കാണാനില്ല. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മണ്ണെടുത്തു എന്നൊക്കെ അറിയാം, പക്ഷേ ഇത് എവിടെയാണ് ഇദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പം എ ഡി എണ്ണൂറ്റി നാലില് ഒരു ബ്ലൈൻഡ് മാൻ, ഞാനതിൻ്റെ ഒരു ഹിസ്റ്ററി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയെടുത്ത് വായിക്കുവാണ്. അതായത് ഇത് എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചതെന്നാണ് അച്ഛൻ പറയുന്നത്. അതായത് എങ്ങനെയാണ് ഈ ഒരു റെലിക്സ് അല്ലെ ഈശോയുടെ തിരുരക്തം പിന്നെയും കണ്ടുപിടിച്ചതെന്ന്. മാന്തുവയിൽ ഇത് സൂക്ഷിച്ചു വെച്ചു. എ ഡി എണ്ണൂറ്റി നാലില് ആൽദിബേറോ എന്ന് പറയുന്ന ഒരു ബ്ലൈൻഡ് മാൻ, അദ്ദേഹത്തിനൊരു ദർശനം, ഒരു ബെഗറായിരുന്നു, ഭിക്ഷക്കാരനായിരുന്നു. അദ്ദേഹത്തിനൊരു ദർശനം ഉണ്ടാവണം. അദ്ദേഹം ദർശനം കൊടുത്തത് വിശുദ്ധ അന്ത്രയോസ്ലീഹയാണ്. അപ്പസ്തോലന്മാരിൽ ഒരാളായ അന്ത്രയോസ്ലീഹയാണ്. അന്ത്രയോസ്ലീഹ ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഈ ഈശോയുടെ തിരുരക്തം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ആൾക്കാരെയൊക്കെ കൂട്ടി അവിടെ ചെന്നു. അപ്പോൾ ഈ തിരുരക്തമുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ബ്ലൈൻഡായിരുന്നു. തിരുരക്തമുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് കാഴ്ച കിട്ടി. അപ്പോൾ അതോടുകൂടി ആൾക്കാർ മനസ്സിലാക്കി ഇവിടെ ഈശോയുടെ തിരുരക്തമുണ്ട്. അത് നോക്കി കഴിഞ്ഞപ്പം ഈശോയുടെ തിരുരക്തം അടങ്ങിയ ആ ഒരു പാത്രം ഇങ്ങനെ കണ്ടു. അങ്ങനെ അവരെന്ത് ചെയ്തു, അവരാ ഒരു പാത്രമായിട്ട് വന്നു. അന്ന് Rome ഭരിച്ചിരുന്ന ക്രിസ് ക്രിസ്ത്യൻഡമാണ്. അതായത് പിന്നീട് ക്രൈസ്തവ ഇതെല്ലാം ക്രൈസ്തവ രാജ്യങ്ങളായിട്ട് മാറിയല്ലോ നാലാം നൂറ്റാണ്ടിന് ശേഷം. ഇതിപ്പോൾ എട്ടാം നൂറ്റാണ്ടിൽ ഒമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. എണ്ണൂറ്റി നാലിലെ കാര്യമാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ അന്നത്തെ എംപയർ എന്ത് ചെയ്തു, റോമൻ എംപറർ ചാർലിമാൻ അങ്ങനെ പേരും തോന്നുന്നു, അദ്ദേഹം ലയോ മൂന്നാമൻ മാർപ്പാപ്പയോട് പറഞ്ഞു ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇതൊന്ന് വെരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞു. ലയോ മൂന്നാമൻ മാർപ്പാപ്പ അത് വന്നു, അവിടെ ചെന്നു പരിശോധിച്ചു. അത് ഈശോയുടെ യഥാർത്ഥ തിരുരക്തമാണെന്ന് അദ്ദേഹം അത് പറഞ്ഞു. ഇത് ഈശോയുടെ യഥാർത്ഥ തിരുരക്തമാണെന്ന് പറഞ്ഞ് അന്ന് ഈ സ്ഥലത്തെ, അതായത് ഈ സ്ഥലത്തിൻ്റെ പേര് അച്ഛൻ ഒന്നുകൂടെ പറയാം, മാന്തുവ, മാന്തുവ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഈ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ നാമത്തിൽ പണി കഴിപ്പിച്ച ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് സംഭവിച്ചതെന്നു വെച്ചാൽ പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഇതെല്ലാം നടക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഇത് അതിലൊരു അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ യുദ്ധങ്ങളും ഇതെല്ലാം നടക്കുമ്പോൾ ഇത് നഷ്ടപ്പെടാതെ ഇത്രയും വിശുദ്ധമായ തിരുശേഷിപ്പുകൾ ഇവർക്ക് സൂക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു കാര്യം. അങ്ങനെ ഈ ഇദ്ദേഹം ആ വിശുദ്ധ അന്ത്രോ അന്ത്രയോസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ഈ പള്ളിയിൽ ഇത് സൂക്ഷിച്ചു തുടങ്ങി, വെനറേഷൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഹംഗേറിയൻ ഇൻവേർഷൻ വരുന്നത്. ഈ ഹംഗേറിയൻ ഇൻവേർഷൻ വന്നു കഴിഞ്ഞപ്പം ഇത് വീണ്ടും ഒളിച്ചു വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. പിന്നീട് ഇത് എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ആയിരത്തി നാൽപ്പത്തെട്ടില് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ ഒരു വൊച്ചേക്ക് എന്ന് പറയുന്ന ഒരു മങ്കിന് അന്ത്രയോസ് ശ്ലീഹ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു തിരുശേഷിപ്പ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് വീണ്ടും ലയോ ഒൻപതാമൻ മാർപ്പാപ്പ ലയോ ഒൻപതാമൻ മാർപ്പാപ്പ വന്നു, അത് വെരിഫൈ ചെയ്തു. ഒരു ലോകത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പിൽഗ്രീം സെൻ്ററായിട്ട് എന്ത് ചെയ്തു, ഇതിനെ പ്രഖ്യാപിച്ചു. ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ട് അവിടുത്തെ വലിയൊരു ബസിലിക്ക പണിത് ഈ തിരുശേഷിപ്പ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ നാമത്തിലുള്ളൊരു ബസിലിക്ക പണിത് ഈ തിരുശേഷിപ്പ് അവിടെ സ്ഥാപിച്ചു. പിന്നെ കാലങ്ങളായിട്ട് വെനറേറ്റ് ചെയ്ത് വരുന്നു.
പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സ്പഞ്ചിന് സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ പല രാജാക്കന്മാർ യുദ്ധമൊക്കെ നടത്തിയിട്ട് ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു പോർഷൻ ഇപ്പോൾ ഇരിക്കുന്നത് ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ട ചെറിയൊരു പോർഷനാണ്. നല്ലൊരു പോർഷൻ ഫ്രാൻസിൽ നിന്ന് വന്നൊരു രാജാവ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയായിരുന്നു. അദ്ദേഹം അത് ഫ്രാൻസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഫ്രാൻസിൽ പോവുകയാണെങ്കിൽ അത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഈശോയുടെ തിരുരക്തം അത് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ മാന്തുവ വിട്ട് തിരുശേഷിപ്പ് പുറത്തു പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഈ ജൂബിലി ഇയറിനോടനുബന്ധിച്ച് എന്താണ് മാന്തുവയിൽ നിന്ന് തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നാണ് ലാസ്റ്റ് ദിവസം. ഇത് തിരിച്ച് മാന്തുവയ്ക്ക് കൊണ്ടുപോകും. അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറമാണ് ഈ മാന്തുവ ഉള്ള മാന്തുവ എന്ന് പറയുന്ന സ്ഥലം. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇപ്പം നമുക്ക് വലിയൊരു ഗോൾഡൻ ചാൻസാണ് ഈശോ തന്നിരിക്കുന്നത്. ഈ തിരുരക്തത്വം കാ തിരുരക്തം കാണാനും ഇവിടെ ഈ തിരുരക്തത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഈശോ നമുക്കൊരു ഗോൾഡൻ ചാൻസാണ് ഇപ്പം തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പിന്നത്തെ കാര്യം എന്താ വെച്ചാൽ വേറൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തതെന്നു വെച്ചാൽ ആദ്യം ഇത് കണ്ടുപിടിച്ചപ്പോൾ ഉണ്ടായിരുന്നത് ലിയോ മാർപ്പാപ്പയാണ്, ലിയോ മൂന്നാമൻ. രണ്ടാമത്തെ പ്രാവശ്യം ഇത് കണ്ടുപിടിച്ച് വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഉണ്ടായിരുന്നത് ലിയോ ഒൻപതാമൻ മാർപ്പാപ്പയാണ്. ഇപ്പം ഈ തിരുശേഷിപ്പ് ഇവിടെ Rome ഇൽ കൊണ്ടുവന്നു വെക്കുമ്പോഴുള്ളത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയാണ്. അപ്പോൾ ലിയോ മാർപ്പാപ്പമാരുടെ ഒരു പ്രത്യേക സംരക്ഷണത്തിലാണ് എനിക്ക് തോന്നുന്നു ഈ ഈശോയുടെ തിരുരക്തം ഇരിക്കുന്നത്. വേറൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ള അന്ത്രോസ്ലിഗായ്ക്ക് ഇതിലെന്താ കണക്ഷൻ എന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ശരിക്കും ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് അന്ത്രോസ്ലിഗായാണ് ശരിക്കും പത്രോസ്ലിഗയുടെ എന്ന് പറയുന്നത്. ഈശോയെ കണ്ടു എന്ന് പറയുന്ന ആൾ ശരിക്കും അന്ത്രോസ്ലിഗയാണ്. ഇത് മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഗ്രീക്കുകാർ യേശുവിനെ തേടുമ്പം ഈ പീലിപ്പോസ് ഗ്രീക്കുകാരെ കൂട്ടി അന്ത്രോസ്ലിഗാരുടെ അടുത്ത് ചെന്നിട്ടാണ് പറയുന്നത് നമുക്ക് ഈശോയെ കാണണമെന്നുള്ള കാര്യം പറയുന്നത് അന്ത്രോസ്ലിഗയുടെ അടുത്ത് ചെന്നിട്ടാണ്. അപ്പോൾ ഈശോയെ കാണിച്ചു കൊടുക്കുന്ന ഒരാളായിട്ടാണ് അന്ത്രോ. അതുകൊണ്ടായിരിക്കണം ഈ ഈശോയുടെ തിരുവിലാവിൽ നിന്നിറങ്ങിയ രക്തം ലോങ്കിനൂസിൻ്റെ കണ്ണു തുറന്നപ്പോൾ അവൻ ഈശോയെ കണ്ടു, ഈശോയെ തിരിച്ചറിഞ്ഞു, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു അല്ലെങ്കിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തി. അപ്പോൾ ശരിക്കും പിന്നെ എണ്ണൂറ്റി നാലിൽ ഒരു അന്ധന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ് ഈശോയുടെ തിരുരക്തം അവിടെ ഉണ്ട് പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ തിരുരക്തത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുള്ളൊരു വലിയൊരു ഉത്തരവാദിത്വം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഈശോയെ കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടെ നമുക്ക് ശരിക്കും ഉണ്ട്. ഈശോയെ മറ്റുള്ളവർക്ക് മുമ്പിലേക്ക് എല്ലാവരുടെ അടുത്തേക്ക് ഈശോയെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടെ ശരിക്കും നമുക്കുണ്ട്. ഇന്നിപ്പം ആ ക്ലാസ്സുള്ള ദിവസമായതുകൊണ്ട് നമ്മ എനിക്ക് എന്നെ സഹായിക്കാനൊന്നും ആരെയും കിട്ടിയില്ല. എനിക്കാണ് അങ്ങനെ ഈ ക്യാമറ ഇതിങ്ങനെ അത്ര നല്ലപോലെ ഒന്നും എടുക്കാൻ അറിയത്തില്ല. പക്ഷെ ഇന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്നത്, വീഡിയോ എടുത്തത്. വീഡിയോയിൽ ഒത്തിരി പോരായ്മയുണ്ടെന്നൊക്കെ എനിക്കറിയാം. കുറേ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ സാരമില്ല, നമുക്ക് ഈശോയുടെ തിരുരക്തം ഒന്ന് കാണാൻ പറ്റുമല്ലോ. കാണാൻ ഒരു വലിയൊരു ഭാഗ്യം ഈശോ തന്നു. വിശുദ്ധ അന്ത്രോസ്ലിയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അവർക്ക് ഈ പള്ളിയിലെ പ്രധാനപ്പെട്ട തിരുശേഷിപ്പുകളൊക്കെ കാണാനൊരു അനുഗ്രഹം നമുക്ക് ഈശോ തന്നു. നല്ലൊരു ഈശോയോട് പ്രാർത്ഥിക്കുക. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജീവനുള്ള തിരുരക്തത്തിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈശോയുടെ തിരുരക്തത്തിൻ്റെ മുൻപിലിരുന്ന് ഈശോയുടെ തിരുരക്തത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം അതിന് തൊട്ട് മുമ്പ് ജസ്റ്റ് എന്തൊക്കെയാണ് ഈ കാണുന്നതെന്നൊന്ന് അച്ഛൻ പരിചയപ്പെടുത്തി തരാം. ഈ വലത്ത് വശത്ത് കാണുന്നത് ഈശോയുടെ മുൾക്കിരീടമാണ്. ഈശോയുടെ മുൾക്കിരീടത്തിൻ്റെ ഒരു മുള്ളാണ്, അതാണ് വലത്ത് വശത്തുള്ളത്. പിന്നെ ഇടത്ത് വശത്തുള്ളത് ഈശോയുടെ വിശുദ്ധ കുരിശിൻ്റെ ഒരു ചെറിയൊരു പീസാണ്. അതാണ് ഇടത്ത് വശത്ത് നല്ല ഇതായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഈ ഒരു സമയം നമ്മൾ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയൊരു അഭിഷേകം നമുക്ക് കിട്ടാൻ വേണ്ടി വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ മുമ്പിലുള്ളൊരു സമയമാണ്, ഒട്ടും നഷ്ടപ്പെടുത്തി കളയരുത്. പിശാചിന് പേടിയുള്ളതാണ് ഈശോയുടെ തിരുരക്തം. കാരണം ഈ തിരുരക്തം കൊണ്ടാണ് ഈശോ നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്. ഈ ഒരു സമയം ഈശോയുടെ തിരുരക്തത്തിൻ്റെ മുമ്പിൽ പ്രത്യേകിച്ച് തിരുരക്തത്തെ നോക്കി ഈശോയുടെ രൂപത്തെയൊക്കെ നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അത്ഭുതകരമായ വലിയൊരു തിരുരക്തത്തിൻ്റെ അഭിഷേകം തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ജീവനുള്ള തിരുരക്തമേ ഞങ്ങളെ കഴുകണം. ഈശോയുടെ ജീവനുള്ള തിരുരക്തമേ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ ജീവനുള്ള തിരുരക്തമേ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണേ. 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 ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഈശോയുടെ ജീവനുള്ള തിരുരക്തത്തിൻ്റെ അഭിഷേകം ഇറങ്ങുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോ അങ്ങയുടെ ജീവനുള്ള തിരുരക്തം ഞങ്ങളുടെ ശിരസിലേക്ക് ഒഴുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൽവരി കുരിശിൻ്റെ ചുവട്ടിൽ എന്ന വണ്ണം ഈശോ ഈ ഒരു സമയം ഞങ്ങൾ നിൽക്കുന്നു, ഈ ഒരു മണ്ണിൽ ചവിട്ടി നിൽക്കുന്നു. കർത്താവ് അങ്ങയുടെ തിരുരക്തം ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഒഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണേ. ഞങ്ങളുടെ പാദം മുതൽ ഉച്ചി വരെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കാൻ ഇടയാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങളുടെ ചിന്താമണ്ഡലങ്ങൾ, കണ്ണുകൾ, കാതുകൾ, ഈശോയെ അധരങ്ങൾ, കേൾവി, ഈശോയെ ഞങ്ങളുടെ ഹൃദയം, ഈശോയെ ഞങ്ങളുടെ ത്വക്ക്, ഈശോയെ ഞങ്ങളുടെ നാക്ക്, ഈശോയെ ഞങ്ങളുടെ സംസാരങ്ങൾ, ഞങ്ങളുടെ ഉദരം, ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗപീഠകൾ, അസ്വസ്ഥതകൾ, ഈശോയെ ഞങ്ങളുടെ ലൈംഗികത, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സകലതും ഈശോയുടെ ഈ ജീവനും ശക്തിയുമുള്ള ഈ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഈശോ ഈ ഒരു സമയം പ്രാർത്ഥിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കുന്നു. പക്ഷേ പാപവാസനകൾ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയെ മാറുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മത്തായി ഇരുപത്താറ് ഇരുപത്തെട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് പാപമോചനത്തിന് വേണ്ടി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നത് ഉടമ്പടിയുടേതായ എൻ്റെ രക്തമാണ്. ഈശോയെ വലിയ പാപമോചനത്തിൻ്റെ അഭിഷേകം കിട്ടും. ഈശോയുമായി വലിയൊരു ഉടമ്പടി ബന്ധം സ്ഥാപിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ തിരുരക്തം അഭിഷേകത്തോടെ ഞങ്ങളിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അപ്പസ്തോല പ്രവർത്തനം ഇരുപത് ഇരുപത്തെട്ട് പറയുന്ന കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത സഭ, ദൈവത്തിൻ്റെ സഭ. ഈശോയെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുരക്തം കൊണ്ട് സഭയെ കഴുകണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വളരെ വളരെ സ്നേഹത്തോട് പ്രാർത്ഥിക്കുന്നു. കൊളോസസ് ഒന്ന് ഇരുപത് പ്രാർത്ഥിക്കുന്നു. അവൻ കുരിശിൽ നിന്ന് രക്തം വഴി സമാധാനം സ്ഥാപിക്കുന്നു. സമാധാനമില്ലാത്ത കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. മനസ്സിൽ സമാധാനം അനുഭവിക്കാൻ കഴിയാത്ത ജീവിതങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ഈശോയെ തിരു രക്തത്തിൻ്റെ ശക്തിയിൽ എല്ലാ ജീവിതങ്ങളും വിശുദ്ധീകരിക്കപ്പെടട്ടെ ഈശോയെ. സമാധാനമില്ലാത്ത മക്കൾക്കെല്ലാം വലിയ ആന്തരിക സമാധാനം നൽകണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വലിയ ആന്തരിക സൗഖ്യം തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹെബ്രായർ ഒമ്പത് പതിനാല് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ സത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. ഹെബ്രായർ ഒമ്പത് പതിനാല്. ഈശോയെ എല്ലാ നിർജീവ പ്രവൃത്തികളിൽ നിന്ന്, പാപം നിറഞ്ഞ ഓർമ്മകളിൽ നിന്ന്, പാപത്തിൻ്റെ മുറിവുകളിൽ നിന്ന്, തിന്മയുടെ സ്വാധീനത്തിൽ നിന്നെല്ലാം ഈശോയെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിനെ വിശുദ്ധീകരിക്കണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഹെബ്രായർ പത്ത് പത്തൊമ്പത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരൻ യേശു ക്രിസ്തുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ഭയത്തിൻ്റെ അരൂപികൾ വിട്ടുമാറട്ടെ ഈശോയെ. ഈശോയുടെ വലിയൊരു തിരുരക്തത്തിൻ്റെ അഭിഷേകം മനസ്സിന് സൗഖ്യം തരട്ടെ ഈശോയെ. വിശുദ്ധിയോട് അവിടുത്തെ മുമ്പിൽ വ്യാപരിക്കാൻ ഈശോയെ ഈ തിരുരക്തം ഞങ്ങൾക്ക് അഭിഷേകമായിട്ട് മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ. വെളിപാട് ഏഴ് പതിനാലിൽ പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരാണ് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വലിയ വെണ്മ ജീവിതത്തിൽ ലഭിക്കട്ടെ ഈശോയെ. വെളിപാട് പന്ത്രണ്ട് പതിനൊന്നിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ തിന്മയുടെ ശക്തികളും വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി. പക്ഷേ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് വിജയം നേടി. ഇപ്പോൾ ഈ ഈശോയുടെ തിരു രക്തത്തിൻ്റെ ശക്തിയാൽ വിജയം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Rome അഞ്ച് ഒമ്പത് പറയുന്ന ഈശോയുടെ രക്തം മൂലം ഈശോയെ ക്രോധം ഒഴിവാകട്ടെ. എല്ലാ തലമുറകളിലൂടെ ഈശോയെ സ്വന്തം പ്രവൃത്തികളൊക്കെ വഴി വന്നുള്ള ദൈവിക ശിക്ഷകളെല്ലാം ഈശോയുടെ കൃപയാൽ മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പ്രാർത്ഥിക്കുന്ന പോലെ കുഞ്ഞാടിൻ്റെ അമൂല്യമായ രക്തത്താലാണ്, സ്വർണ്ണത്തിലോ വെള്ളിയോ അല്ല ഞങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത്. പക്ഷേ ഈ ഞങ്ങളുടെ ജീവൻ്റെ വില ഈശോയുടെ രക്തമാണ്. ആ ഒരു ബോധ്യം തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവൻ്റെ വില ഈശോ ഈശോയുടെ രക്തമാണ്. ആ ഒരു ബോധ്യം തരണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ സമയം സൗഖ്യം കിട്ടേണ്ട മേഖലകളെ സമർപ്പിക്കാം. വിടുതൽ കിട്ടേണ്ട മേഖലകളെ സമർപ്പിക്കാം. മാറിപ്പോകേണ്ട ശാപങ്ങളെ സമർപ്പിക്കാം. അന്ധകരണത്തെ സമർപ്പിക്കാം. ബുദ്ധി, ഓർമ്മ, മനസ്സെല്ലാം സമർപ്പിക്കാം. ഈശോയുടെ തിരു രക്തം ഒഴുകട്ടെ. ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നും ഈശോയുടെ തിരു രക്തം നമ്മൾ ഓരോരുത്തരിലേക്ക് ഒഴുകിയിറങ്ങി നമ്മൾ പൂർണ്ണമായിട്ടും കഴുകി വിശുദ്ധീകരിക്കപ്പെടട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ തിരു രക്തത്തിൻ്റെ ഒരു അത്ഭുതകരമായ കൃപയും അഭിഷേകം ജീവിതത്തിലേക്ക്, ജീവിതത്തിലേക്ക്, മക്കളിലേക്ക്, ജീവിത സാഹചര്യങ്ങളിലേക്ക്, ജോലി മേഖലകളിലേക്ക്, കുടുംബ ബന്ധത്തിൻ്റെ തകർച്ചകളിലേക്ക്, സാമ്പത്തിക മേഖലയുടെ തകർച്ചകളിലേക്ക്, മറ്റ് തകർച്ചകളിലേക്കും വിഷമങ്ങളിലേക്കും ഒഴുകിയിറങ്ങുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, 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 ഈശോയെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
എനിക്കായി മുറിവേറ്റ ദൈവമേ, എനിക്കായി മൃതനായ ദൈവമേ, അങ്ങേ തിരുമുറിവിൽ നിന്നൊഴുകും ചുടുനീണത്താ ആപാദമെന്നെ കഴുകേണമേ നീ അലിവോടെ എന്നേശുവേ. ആപാദമെന്നെ കഴുകേണമേ നീ അലിവോടെ എന്നേശുവേ.
നമുക്ക് ശരിക്കും നമ്മുടെ വസ്തുക്കളൊക്കെ തിരുരക്തത്തെ തൊട്ട് പ്രാർത്ഥിക്കാനൊരിതുണ്ട്. അച്ഛൻ്റെ കൊന്ത ഒന്ന് അവിടെ കൊടുക്കുകയാണ്, അവരത് തൊട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ സ്നേഹമുള്ളവരെ, ഈശോയുടെ കൃപയാൽ നമ്മൾ ഈ ഈശോയുടെ തിരുരക്തം കണ്ടു, അതിൻ്റെ ചരിത്രമെല്ലാം കേട്ടു. വലിയൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുക എന്നുള്ളത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഇതിൻ്റെ കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഈശോയുടെ തിരുരക്തം കിട്ടുന്നുണ്ട്, ഈശോയുടെ ശരീരവും രക്തവും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇതും കേട്ടോ. അത് ഒരൊട്ടും നമുക്ക് കുർബാനയിൽ എന്തോ കുറച്ച് കിട്ടുന്നു, ഇങ്ങനെ ഈശോയുടെ തിരുരക്തം അയ്യോ ഇത് ഒറിജിനലാണല്ലോ. നമ്മൾ പിന്നെ ഒരു ഇത്രയും കാലം ഇത് സൂ സൂക്ഷിക്കപ്പെട്ടു, ഈശോ അന്ന് ചിന്തിയ അതേ രക്തം നമുക്ക് ഒന്ന് കാണാനൊക്കെയുള്ള അനുഗ്രഹം കിട്ടി, അതിൻ്റെ അടുത്ത് പോയി നിൽക്കുക, ആ തിരുരക്തത്തിൻ്റെ അടുത്ത് പോയി നിൽക്കാനുള്ള അനുഗ്രഹം കിട്ടി. അത് ഒരിക്കലും വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ കുറയ്ക്കുന്നില്ല. ഈശോയിൽ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്ന ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം കൃപയൊന്നും കുറയ്ക്കുന്നില്ല. നമുക്ക് ഏത് നാട്ടിലുള്ളവർക്കും ഏത് ദേശത്തുള്ളവർക്കും ഈശോയുടെ കൃപ അളവില്ലാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ ഗാഗുൽത്തായിൽ ചിന്തിയ രക്തം നമുക്ക് ഓരോരുത്തർക്കും ഓരോ കുർബാനയിലും തരുന്നത്. അപ്പോൾ ലോങ്കിനൂസ് കുരിശിൻ്റെ താഴെ ആ ബലിയുടെ മുമ്പിൽ നിന്ന് നിന്ന് കിട്ടിയതുപോലെ തന്നെ, അതായത് ലോങ്കിനൂസ് ഈശോ കുത്തുവാണ് ചെയ്തത്. അപ്പം സൗ എന്നിട്ട് പോലും സൗഖ്യം കിട്ടി. അപ്പം അതുപോലെ ഓരോ ദിവസവും വിശുദ്ധ ബലിയിൽ ഈശോയുടെ കാൽവരി കുരിശിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പം നമ്മുടെ ജീവിതവും നല്ലപോലെ അനുഗ്രഹിക്കപ്പെടും, കൃപയാലും അഭിഷേകത്താലും ഒക്കെ നിറയും.
അപ്പോൾ ആ ഒരു വിശ്വാസം ഒരിക്കലും കളയരുത്. ആ ഒരു വിശ്വാസം നല്ലപോലെ വേണം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും കാലമായിട്ട് ഇത് പ്രിസർവ് ചെയ്യപ്പെട്ടു. ഒത്തിരി ഇങ്ങനെ നമ്മൾ പല തിരുശേഷിപ്പുകളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പല രാജാക്കന്മാരുടെ ആക്രമണങ്ങളിൽ നിന്നും മതപീഡനങ്ങളിൽ നിന്നും പിന്നെ ഹംഗേറിയൻസ് അല്ലെ ബാർബേറിയൻസ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വന്ന് വരുമ്പോഴെല്ലാം ഈ വിശുദ്ധ തിരുശേഷിപ്പെല്ലാം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനായിട്ട് സഭ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പം എവിടെ അത് നമുക്കറിയില്ല, ഇനി എന്തൊക്കെ നമുക്കിനി കണ്ടു കിട്ടുമെന്നും അറിയത്തില്ല കാലക്രമത്തിൽ. നമുക്ക് ഒത്തിരി സന്തോഷത്തോടെ ഈശോയ്ക്ക് നന്ദി പറയാം. ഞാനങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് ഇനി പോവാണ്. ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ ഞാനിങ്ങോട്ട് വന്നേ. അപ്പോൾ തിരിച്ച് പയ്യനെ പോവുകയാണ്. യെസ്, അങ്ങനെ പോകുന്നു. അപ്പം പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്കറിയാലോ ഇതിൽ ചില കുറവുകളൊക്കെ ഉണ്ട്. വീഡിയോഗ്രാഫി അതൊന്നും അത്ര നല്ലതൊന്നും അല്ല, എനിക്ക് അങ്ങനെ എടുക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഇന്നത്തെ ഒരു അവസരം നഷ്ടപ്പെട്ട അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കളയണ്ടെന്ന് വിചാരിച്ചാണ് അച്ഛൻ വന്ന് എടുത്തത്. അപ്പോൾ ജസ്റ്റ് കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഞാൻ ഈ സമയത്ത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണണം എന്ന് നിങ്ങളൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഒരു സ്പിരിച്വൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, ഒരു ഈശോയുടെ ഒരു അനുഗ്രഹം കിട്ടുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വീഡിയോസ് ഒന്നും ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ഈശോയുടെ അനുഗ്രഹം എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വേ വേറെ ഇനി ഇതുപോലെ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനെ എടുത്തിട്ട് തരാം. അപ്പോൾ ആ നിങ്ങളുടെ പ്രാർത്ഥന അച്ഛനെ സൂക്ഷിക്കുക, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈശോ ഒത്തിരി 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 അനുഗ്രഹിക്കട്ടെ കേട്ടോ.
എനിക്കായി മുറിവേറ്റ ദൈവമേ, എനിക്കായി മൃതനായ ദൈവമേ.